നമുക്ക് ഗ്യാസിന്റെ വിലനെ കുറിച്ചുകൂടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഗ്യാസിന്റെ വില വല്ലാതെ രീതിയിലേക്ക് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞ അടുപ്പ് കത്തിക്കാൻ വേണ്ടി പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ നമുക്ക് മഹാമാരി വന്നു, പ്രളയം വന്നു, കോവിഡ് വന്നു, ഗ്യാസ് കിട്ടാത്ത ഒരവസ്ഥ വന്നപ്പോൾ എന്ത് ചെയ്തു നമ്മൾ? അടുപ്പ് കത്തിച്ചു.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഗ്യാസ് കിട്ടാത്ത ഒരവസ്ഥ വന്നപ്പോൾ എന്ത് ചെയ്തു നമ്മൾ? അടുപ്പ് കത്തിച്ചു.
അവന്റെ കാലിന്റെ മുട്ടുന്ന് ഞാൻ തല്ലിയൊടിക്കും.
ഞാൻ ചോദിക്കുന്നത് താങ്കൾ 1980-ലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അല്ല അല്ല അല്ല, തീർച്ചയായും.
എന്തുകൊണ്ടാണ് അടുപ്പ് കത്തിക്കാൻ വേണ്ടി പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞത് അപ്പൊ ഇപ്പോഴും അടുപ്പ് കത്തിക്കുന്ന വീടുകളുണ്ട്.
അതിന്
ഉണ്ടാവട്ടെ. ഞാൻ പറയുന്നത് ഗ്യാസിന് വില കൂടുതൽ എന്ന് പറയുമ്പോൾ അടുപ്പ് കത്തിക്കുക എന്ന് പറയാൻ പാടില്ല.
ഞാൻ ഉദ്ദേശിച്ചത് പ്രളയം വന്നപ്പോഴും അതേപോലെ തന്നെ കോവിഡ് വന്നപ്പോഴും നമ്മൾ തിരിച്ച് 1980-ലേക്ക് പോയി.
ആള് നോർമൽ അല്ലാന്ന് തോന്നുന്നു.
അതൊക്കെ ആളുകൾ പിടിച്ചു നിന്നു.
സിറ്റുവേഷൻ
ആ സിറ്റുവേഷനിലേക്ക് എപ്പോഴും പോകണമെന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് അടുപ്പ് കത്തിക്കുന്ന വീടുകൾ ഇപ്പോഴും ഉണ്ട്, അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.